ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ വിഷ്ണുവിനെ ശകാരിക്കണം. ഇങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെ നമ്മൾ ഈ ബിസിനസ്സുമായി മുന്നോട്ട് പോകും? നീ ഇതുപോലെ എല്ലാവരോടും പെരുമാറിയ എല്ലാവർക്കും ഇങ്ങനെ ദാനധർമ്മം ചെയ്യാൻ നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിഷ്ണു നമ്മുടെ ബിസിനസ്സിന് നേട്ടം ഉണ്ടാവുക? നിന്നോട് പണം പിരിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് നീ അവിടെ ചെന്ന് അവർക്ക് പണം കൊടുത്തിട്ട് പോരുന്നത് ശരിയായ നടപടിയാണോ എന്ന് വിഷ്ണുവിനോട് സത്യഭാമ ചോദിക്കണം. അത് കേട്ടതും വിഷ്ണു ആകെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, എടാ എനിക്ക് വേണ്ടത് ഇടിവള വിഷ്ണുവിനെയാണ്, അല്ലാതെ ഇങ്ങനെ ദാനധർമ്മിയായിട്ടുള്ള വിഷ്ണു അല്ല ഈ ബിസിനസ് എനിക്ക് ആവശ്യം എന്ന് വിഷ്ണുവിനോട് സത്യഭാമ പറയുമ്പോൾ എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ ശാലിനിയും തല കുനിച്ചു നിന്നു. അപ്പോഴാണ് സത്യഭാമയുടെ വാക്കുകളെല്ലാം കേട്ട് വിഷ്ണു ഉടനെ സത്യഭാമയോട് പറഞ്ഞു, അമ്മേ ഞാൻ അയാളോട് പണം സാവധാനത്തിൽ തന്നാ മതിയെന്ന് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഇതൊക്കെ കള, ഞാനേ ശാലിനി താൻ വന്നേ, മക്കളെയും വിളിക്ക്, നമുക്ക് പണ്ടത്തെ പോലെ ഒന്ന് റൈഡിങ്ങിന് പോവാം. എന്താ എത്ര ദിവസാ ഇങ്ങനെ വീട്ടിൽ കുത്തിപ്പിടിച്ചിരിക്കുന്നത്, അല്ല മക്കളെവിടെ എന്ന് വിഷ്ണു പെട്ടെന്ന് വളരെ സന്തോഷത്തോടെ അന്വേഷിച്ചു. അപ്പോഴേക്കും കുട്ടികൾ അകത്തുണ്ട് എന്ന് ശാലിനി പറയുമ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, എന്നാ വിളിച്ചേ പപ്പി സത്യയെ എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും സത്യ സ്റ്റെയറിനടുത്ത് വന്നു എന്താ വെച്ചാ എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. മോളെ വന്നേടാ നമുക്ക് ഒന്ന് പുറത്തു പോയാലോ എന്ന് ചോദിച്ചിട്ടും അതെന്താ വെച്ചാ പോകാം എന്ന് പപ്പി സത്യ വളരെ സന്തോഷത്തോടെ പറഞ്ഞു. എന്നാ പപ്പി മോളെയും കൂടി വിളിക്കുക എന്ന് വിഷ്ണു പറഞ്ഞതും സത്യ പപ്പിയെ വിളിക്കാനായി പോകുമ്പോ ശ്യാമ അവിടെ പപ്പി മോളുടെ മുടി പിന്നെ മുടി കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. പപ്പി മതിയെന്ന് പറഞ്ഞിട്ടും അടങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് പപ്പിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ശ്യാമ മുടി കെട്ടിക്കൊണ്ടിരുന്നു. ഉടനെ സത്യ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, പപ്പി നമുക്ക് പുറത്തു പോയാലോ, ദേ അച്ഛൻ വിളിക്കുന്നു, നമുക്ക് നേരത്തെ പോലെ ഡ്രൈവിങ്ങിന് പോകാന്നാ അച്ഛൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞതും പപ്പി വളരെ സന്തോഷത്തോടെ അതിനെന്താ വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സത്യയും വിളിച്ചുകൊണ്ട് വേഗം പപ്പിയും താഴേക്ക് പോന്നു. ഇത് കണ്ടതോടെ ശ്യാമയ്ക്കാകെ ദേഷ്യമായി. ശ്യാമ പപ്പി അവിടെ നിൽക്കു പപ്പി എന്ന് പറഞ്ഞ് ശ്യാമ പിന്നാലെ ഓടി വന്നു. കുട്ടികളെ സ്റ്റെയറിനടുത്തെത്തിയതും പിന്നാലെ വന്ന ശ്യാമ പപ്പിയെ പിടിച്ചു നിർത്തി. നിന്നോടല്ലേ നിൽക്കാൻ പറഞ്ഞത്, നീ എങ്ങോട്ടേ ഓടുന്നത് എന്ന് ചോദിച്ച് ശ്യാമ ബഹളം വെക്കുമ്പോഴേക്കും ശ്യാമയുടെ ആ ദേഷ്യപ്പെടൽ കണ്ടുകൊണ്ട് വിഷ്ണുവോടൊന്ന് വിളിച്ചു പറഞ്ഞു, ശ്യാമേ ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വേഗം വരുമല്ലോ എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, ഇല്ല പപ്പി മോള് വരുന്നില്ല. അപ്പോഴേക്കും പപ്പി എനിക്ക് പോണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കി. ഇത് കേട്ട ശ്യാമ പപ്പിയോട് ദേഷ്യപ്പെടുന്നു. നിന്നോടല്ലേ അടങ്ങി നിൽക്കാൻ പറഞ്ഞത്, നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞ് ശ്യാമ ബഹളം വെക്കുമ്പോഴേക്കും കൊച്ചിന്റെ കരച്ചിൽ കേട്ടിട്ട് അവിടേക്ക് രോഹിത് എത്തി. എന്താ എന്തു പറ്റി എന്ന് രോഹിത് വന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഇവക്ക് ഔട്ടിങ്ങിന് പോകണമെന്ന്. ഉടനെ വിഷ്ണു പറഞ്ഞു, എടാ രോഹിത്തെ പ്ലീസ് ഞങ്ങൾ പോയിട്ട് വേഗം ഇങ്ങ് വരുമല്ലോ, പപ്പി മോളെയും കൂടി വിട് രോഹിത്തെ, ഞങ്ങൾ ഉടനെ തന്നെ ഇങ്ങ് എത്തും എന്ന് പറഞ്ഞതും ഉടനെ ആ വാക്ക് കേട്ടതും രോഹിത് പറഞ്ഞു, അതിനെന്താ പപ്പിമോള് വന്നേ എന്ന് പറഞ്ഞ് പപ്പിയെ വിളിച്ചുകൊണ്ട് രോഹിത് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ശ്യാമ രോഹിത്തിനെ വിളിച്ചു. രോഹിത്തെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കണ്ണുരുട്ടി കാണിച്ചതും രോഹിത് പറഞ്ഞു, നീ ഒന്ന് വിട്ടേ എന്ന് പറഞ്ഞ് രോഹിത് ശ്യാമയുടെ കൈ തട്ടി മാറ്റിയിട്ട് വേഗം താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. പപ്പിമോളെയും കൂട്ടിക്കൊണ്ട് വിഷ്ണുവിന്റെ അടുത്തേക്ക് എത്തി ദാ മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞ് പപ്പിയെയും സത്യയും ഒരുമിച്ച് വിഷ്ണുവിന്റെ കൂടെ രോഹിത് പറഞ്ഞയക്കണം. അത് കണ്ടതോടെ രോഹിത് വളരെ സന്തോഷത്തോടെ പപ്പിമോളെ കൊണ്ടുപോകാനായിട്ട് അങ്ങനെ വന്ന് നിൽക്കുമ്പോഴേക്കും രോഹിത്തിനോട് ദേഷ്യത്തോടെ ശ്യാമ നോക്കുകയാണ്. ഉടനെ രോഹിത് ഒന്നും മിണ്ടാതെ അത് കാര്യാക്കണ്ട എന്ന രീതിയിൽ രോഹിത് വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും ശ്യാമ അവിടെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ പോ, നമുക്ക് ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം. അത് കേട്ട ഉടനെ ദേഷ്യത്തോടെ ശ്യാമ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. രോഹിത് പറഞ്ഞു, സാരയില്ല ബ്രോ, നിങ്ങൾ പോയിട്ട് വാ, കുട്ടികളുടെ സന്തോഷമല്ലേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു ശാലിനിയെ വിളിച്ചു, എന്നാ വാടോ, ഇനി കളക്ടറമ്മയോട് പ്രത്യേകിച്ച് പറയണോ എന്ന് ചോദിച്ച് വിഷ്ണു ശാലിനിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അമ്മേ അച്ഛാ അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വിഷ്ണു രണ്ടുപേരുടെ അനുവാദം മേടിച്ച് പുറത്തേക്ക് ഇറങ്ങണം. ജീപ്പിനടുത്തേക്ക് എത്തുമ്പോൾ മക്കൾ വളരെ സന്തോഷത്തോടെ ജീപ്പിൽ ചെന്ന് കയറി. വിഷ്ണുവിനെയും ശാലിനിയെയും രോഹിത് യാത്ര അയക്കണം. ശ്യാമ ഇത് കണ്ട് ദേഷ്യത്തോടെ മുകളിൽ മട്ടുപ്പാവിൽ നോക്കുമ്പോൾ രോഹിത് അത് കണ്ടതും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ രോഹിത് അകത്തേക്ക് കയറി പോന്നു. അപ്പോഴാണ് മാണിക്കോത്ത് മഹേന്ദ്രന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. മഹേന്ദ്രൻ ഇതാരെ ഈ സമയത്ത് എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നോക്കി. ഹലോ മാണിക്കോത്ത് മഹേന്ദ്രൻ എന്ന് പറഞ്ഞത് ഉടനെ ആ എടാ എന്ന് വിളിച്ച് വലിയൊരു ചിരിയാണ് വന്നത്. ഉടനെ ഇതാരാണെന്നുള്ള രീതിയിൽ മഹേന്ദ്രനെ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോഴേക്കും മഹേന്ദ്രനെ കളിയാക്കുന്ന രീതിയിൽ ഒരു ചിരി ചിരിച്ചിട്ട് മഹേന്ദ്രനോട് പെട്ടെന്ന് യോഹന്നാൻ പറഞ്ഞു, എടാ ഇത് ഞാനാടാ യോഹന്നാൻ, നാളെ നിന്റെ മാണിക്കോത്ത് വീട്ടിലെ അടുക്കളയില് എന്താണ് നാളത്തെ സ്പെഷ്യല് എന്ന് ചോദിച്ചു. എന്താ മട്ടൻ തന്നെ ആയിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോ, അതേടാ ശരിക്കും ആണും പെണ്ണും കെട്ട ഒരുത്തനുണ്ടേ, അവനെ ഒന്ന് കിട്ടിയാ ശരിക്കും അവനെ തന്നെ അങ്ങ് പൊരിക്കാമെന്നാണ് ഞാൻ കരുതിയിരുന്നത് എന്നൊക്കെ ദേഷ്യത്തോടെ മഹേന്ദ്രൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടതും അല്ല നീ വരുന്നുണ്ടെങ്കി വാ, ശരിക്കും വയറ് നിറച്ച് കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ അടുത്ത് നിന്ന് യോഹന്നാനെ അവിടേക്ക് ക്ഷണിച്ചു. ഉടനെ യോഹന്നാൻ പറഞ്ഞു, ഓ ഇല്ലടാ ഞാൻ വരുന്നൊന്നുമില്ല, എന്തായാലും ഞാൻ അതുവഴി ഇറങ്ങാം. പിന്നെ ആളുകളൊന്ന് പറയുന്നുണ്ട് മകൻ പുറത്തിറങ്ങുമ്പോഴേക്കും അച്ഛനകത്താകുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന്. അത് കേട്ടതും യോഹന്നാൻ പറഞ്ഞു, ആ അതൊക്കെ അങ്ങനെ തന്നെ ആവുമല്ലോ, അങ്ങനെയൊക്കെ പറച്ചിൽ പലരും പറയും, പലരുടെ ആഗ്രഹം അതാണല്ലോ, എന്നാൽ അത് സാധ്യമാകണോ വേണ്ടയോ എന്ന് ഈശ്വരൻ കൂടി തീരുമാനിക്കണ്ടേ എന്ന് പറഞ്ഞു. എന്തായാലും മകൻ ഇവിടേക്ക് വരുമ്പോ അച്ഛനങ്ങ് പോകുന്നത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ദേഷ്യത്തോടെ മഹേന്ദ്രൻ കോള് കട്ട് ചെയ്തു. യോഹന്നാനും മഹേന്ദ്രന്റെ മറുപടി കേൾക്കാൻ നിൽക്കാതെ യോഹന്നാനും ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് അവിടേക്ക് വന്ന സ്വാമി ചോദിച്ചു, ആരാ ആരാ സാറേ വിളിച്ചത്? ഓ ആ നട്ടലില്ലാത്തവൻ പെണ്ണും പിള്ളയുടെ സാരിത്തുമ്പിൽ കിടക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ആ യോഹന്നാൻ, അവൻ തന്നെ. നാളെ എന്റെ പൊന്നു മോൻ പുറത്തിറങ്ങുന്നതിന്റെ വിശേഷം അന്വേഷിക്കാൻ വിളിച്ചതാവൻ എന്ന് പറഞ്ഞപ്പോ ദേഷ്യത്തോടെ സ്വാമി പറഞ്ഞു, ശരിക്കും നമ്മുടെ മോനെ അവൻ ചതിച്ചതല്ലേ? അല്ല, അവനും ഉണ്ടല്ലോ ആണും പെണ്ണും കെട്ട ഒരു തടിമാടൻ ഒരുത്തൻ ആന്റണി എന്ന് പറയുന്നവൻ എന്ന് പറഞ്ഞപ്പോ മഹേന്ദ്രൻ പറഞ്ഞു, എന്റെ മോൻ ശരിക്കും ഇങ്ങനെ ഒരു ആപത്തിൽ പെടേണ്ടതല്ലല്ലോ. അവൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് ഇന്ന് അവനെ അവര് ജയിലിലടച്ചിരിക്കുന്നത്. അത് ഇവനും ഇവന്റെ കൂട്ടത്തിലുള്ളവരും കൂടി വളരെ കൈകോർത്ത് നടത്തിയ ഒരു നീക്കം തന്നെയാണല്ലോ. സാരമില്ല, എന്റെ മോന് ഇങ്ങനെ ഒരു നീക്കം അവർ നടത്തിയെങ്കിലും അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരും. കാരണം അവന്റെ മനസ്സും അവന്റെ ധൈര്യവും അന്ന് ആ ജയിലിലേക്ക് ചെന്ന ദിവസം തന്നെ ഇവന്റെ ഒരാളുണ്ടല്ലോ, ഇവന്റെ ചേട്ടന്റെ ഒരു മകൻ, അവനാണ് അന്ന് എന്റെ മോനെ തീർക്കാനായിട്ട് പദ്ധതിയിട്ടത്, ഫ്രാങ്കോ. അവൻ ജയിലറായിരിക്കുന്നത് കൊണ്ട് അവനും അവന്റെ ആളുകളും ചേർന്ന് എന്റെ മോനെ അന്ന് തീർക്കാനായി സ്കെച്ചിട്ടതല്ലേ. എന്നിട്ടോ എന്താ സംഭവിച്ചത്? ആ ദിവസം തന്നെ എന്റെ മോൻ ആരാണെന്നുള്ള കാര്യം ആ ജയിലർക്കും അവിടെയുള്ള പോലീസുകാർക്കും നല്ല വെടിപ്പായി അവൻ മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇനി എന്റെ മോന്റെ നേരെ അങ്ങനെ ഒരു നീക്കം ഒരാളിൽ നിന്നും ഉണ്ടാവില്ല എന്ന് അതോടെ എനിക്ക് ഉറപ്പായി. ശരിക്കും എന്റെ മോന്റെ ജീവൻ എടുക്കാനായി ആയിരുന്നു അവരുടെ ശ്രമം. പക്ഷേ എന്റെ മോന് ഞാൻ മനസ്സറിഞ്ഞു തന്നെ ഇട്ട പേരാണ് അത്. അറിയാവല്ലോ, കർണന് സൂര്യഭഗവാൻ സ്വന്തം മകനായ കർണന് അവന്റെ രക്ഷയ്ക്കായി കവചകുണ്ടലങ്ങളാണ് നൽകിയതെങ്കിൽ ഞാൻ എൻ്റെ മകന് നൽകിയത് അവന്റെ രക്ഷയ്ക്കായിട്ട് അവന് നൽകിയ പേര് തന്നെയാണ്. അവന് ഞാൻ ഇട്ട പേര് ശിവൻ. ഈ ലോകത്തിന്റെ സംഹാരമൂർത്തിയും സൃഷ്ടിയുമെല്ലാം ആ അഘോരമൂർത്തിയുടെ പേരാണ് ഞാൻ എൻ്റെ മോനിട്ട് കൊടുത്തത്. ആ പേരിന്റെ ശക്തിയും അതിന്റെ പ്രാധാന്യവും ആ പേരുകൊണ്ട് അവന് കിട്ടിയ മേന്മയുമൊക്കെ എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. സംഹാരമൂർത്തിയായ സാക്ഷാ ശിവഭഗവാന്റെ അഘോരമൂർത്തിയുടെ പേരാണ് എൻ്റെ മോനുള്ളത്. അത് തന്നെ അവന്റെ ശക്തിയും ധൈര്യവുമാണ്. ഇന്ന് അവനെ ആ ജയിലിൽ ഒരാൾ പോലും അവനെതിരെ ശബ്ദിക്കുകയില്ല. അതുകൊണ്ട് എൻ്റെ മോന്റെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല. പക്ഷേ ആ യോഹന്നാൻ കാണിച്ച ചതി അതെനിക്കൊരിക്കലും മറക്കാനാവുന്നതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അന്ന് തന്റെ മോന് നേരെ ജയിലിലുണ്ടായ നീക്കത്തെക്കുറിച്ച് പെട്ടെന്ന് മഹേന്ദ്രൻ ആലോചിക്കുകയാണ്. അന്ന് ജയിലിലേക്ക് ശിവനെ കൊണ്ടുവന്ന ദിവസം ജയിലറായ ഫ്രാങ്കോയും അവിടുത്തെ മറ്റ് പോലീസുകാർക്ക് ഫ്രാങ്കോ കൃത്യമായ നിർദ്ദേശവും നൽകി. ഇന്ന് ഇവിടേക്ക് വളരെ കഷ്ടപ്പെട്ട് ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ ഇവിടെ നിന്ന് പോകുമ്പോ മുട്ടുകാലിൽ എഴഞ്ഞു വേണം അവൻ പോകാൻ. അങ്ങനെയാവണം അവൻ ഇവിടുന്ന് പുറത്തു പോകേണ്ടത്. അങ്ങനെ ഒരു രീതിയിൽ അവൻ ഇവിടുന്ന് പോകുന്നതാണ് ഇനി എനിക്ക് കാണേണ്ടത്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞാലും അത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഇന്നത്തെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പാരിതോഷികം എന്ന് പറഞ്ഞു. എല്ലാം കേട്ടങ്ങനെ നിൽക്കുമ്പോ ഇന്ന് വന്ന ആ പുതിയ തടവ് പുള്ളികളെ എല്ലാവരെയും അവിടേക്ക് വിളിപ്പിച്ചു. അതിൽ വന്ന ആളുകളെ ആ വന്നവരുടെ കൂട്ടത്തിലുണ്ട് നമുക്ക് പറ്റിയ ആള് എന്ന് അവിടെ നിന്ന പോലീസുകാരോട് ഫ്രാങ്കോ പറഞ്ഞു. ഉടനെ അവിടെ വന്ന പുതിയ തടവ് പുള്ളികളെ എല്ലാവരെയും നിരത്തി നിർത്തി ചോദിച്ചു, ഇതിൽ ആരാടാ ശിവൻ? ആ ചോദ്യം കേട്ടതും പെട്ടെന്ന് ഞാനല്ല സാർ, ഞാനല്ല സാർ എന്ന് അവിടെ വന്നിരുന്ന് നിന്ന കുറെ ആളുകൾ പറഞ്ഞു. ആ വന്ന തടവ് പുള്ളികൾ പലരും പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ അതിൽ നിന്ന് ശിവൻ വിളിച്ചു പറഞ്ഞു, ഞാനാണ് സാറേ ശിവൻ. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കയറി ചെന്നു. ഓ, നീയാണല്ലേ? അപ്പോ മാണിക്കോത്ത് നിന്ന് വന്ന ആള് അല്ല, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ സാറിന് ബോധിച്ചോ എന്നറിയാനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാനുമാണ് ഞാൻ വിളിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോ ഉടനെ ആ മറുപടി കേട്ട് ശിവൻ പറഞ്ഞു, ഓ അത് ശരി, ഓ രക്തമൂറ്റി കുടിക്കുന്ന പാവം കൊതുക് അല്ലേ? എന്നാലേ ഈ വെല്ലുവിളി വന്നിരിക്കുന്നത് ഈ മാണിക്കോത്തെ ശിവന് നേരെയാണെന്നുള്ള കാര്യം മറക്കണ്ട. ഈ ശിവൻ അങ്ങനെയൊന്നും പെട്ടെന്നങ്ങ് ഇല്ലാതാകുന്നവനല്ല. അതുകൊണ്ട് എന്റെ നേരെ ഇനി കൈ ഉയർത്താനോ എനിക്ക് നേരെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശമായ നീക്കം എനിക്ക് നേരെ ഉണ്ടായാൽ അതിന് തീർച്ചയായിട്ടും ഞാൻ തിരിച്ചടി തന്നിരിക്കും. പിന്നെ സാറിപ്പം ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. സാറിന്റെ ഇളയപ്പനാണല്ലോ ഈ യോഹന്നാൻ എന്ന് പറഞ്ഞ ആള്. അയാള് പറഞ്ഞിട്ടായിരിക്കും അല്ലേ ഇങ്ങനെ ഒരു നീക്കവുമായി എന്റെ നേരെ വന്നത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കിക്കോണം, എന്റെ അച്ഛനും എനിക്കുമിടയിൽ ഉണ്ടായിരിക്കും. അത് ഞങ്ങൾക്ക് തമ്മിലുള്ള കാര്യമാണ്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസം മുതലെടുത്ത് എന്നെ എൻ്റെ അച്ഛനെയും തെറ്റിക്കാനായി ശ്രമിച്ചാലുണ്ടല്ലോ ഒരുമാതിരി ആ മുട്ടനാടുകളെ തമ്മിൽ തല്ലിയടിപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന കുറുക്കന്റെ രീതി. അതെ, ഈ യോഹന്നാന് ഇങ്ങോട്ടിറക്കണ്ട എന്ന് പറഞ്ഞേക്ക്. ഇത് ശിവനാണ്, ശിവൻ. ഒരല്പ ഇന്ധനം കിട്ടിയാൽ ആളിക്കത്തുന്ന സംഹാരമൂർത്തി, ആളിക്കത്തുന്ന തീ, അത് മറക്കണ്ട. ഈ കാലഭൈരവനെ വെല്ലാനായിട്ട് ഇനി ആരും ഇവിടെ ഇല്ല എന്നുള്ള കാര്യവും മറക്കണ്ട എന്ന് പറഞ്ഞ് ഫ്രാങ്കോ എന്ന ജയിലറെയും കൂടെ വന്ന മറ്റ് എല്ലാ പോലീസുകാരെയും ശരിക്കും തകർത്ത് അടിച്ച് വാരി ഉടുക്കുകയാണ് ശിവൻ. അതോടെ ശിവന്റെ ആ ഒരു നീക്കത്തോടെ ശിവനിൽ നിന്ന് കിട്ടിയ ആ ഒറ്റ ഒരു നീക്കം കൊണ്ട് ആകെ തകർന്ന് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ ആകെ നാണം കെട്ട് നിൽക്കുകയായിരുന്നു ഫ്രാങ്കോയും മറ്റ് പോലീസുകാരും. ഉടനെ ശിവൻ ഫ്രാങ്കോയുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിയിട്ട് പറഞ്ഞു, അതെ, ഇനി ഇളാപ്പനോട് പറഞ്ഞേക്കണം, ഈ ശിവനെ തകർക്കാനായിട്ട് എന്തെങ്കിലും പദ്ധതിയുമായി, പുതിയ പദ്ധതിയുമായി വരാനുള്ള ശ്രമമാണെങ്കിൽ ഇതുപോലെ ഇത്രയും പാവങ്ങളായ ആരെയും ഇവിടേക്ക് പറഞ്ഞു വിടരുതെന്ന് മനസ്സിലായോ? ഈ ശിവനെ തകർക്കാനേ അങ്ങനെ ആർക്കും കഴിയില്ല എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് പറഞ്ഞ് ശിവൻ താൻ ആരാണെന്നുള്ള കാര്യം ആ ജയിലിലുള്ള എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന വണ്ണം ജയിലറെയും ബാക്കിയുള്ള പോലീസുകാരെയും തകർത്ത് വാരി വലിച്ച് അടിച്ച് വലിച്ചൂരി ഭിത്തിയിലൊട്ടിക്കുന്നു.